പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാടുകയറുമ്പോൾ കാത്തിരിക്കുന്നത് വൻ പാരിസ്ഥിതിക ദുരന്തമാണ്. ചണ്ണപ്പേട്ട ആനക്കുളം ഓന്തുപച്ച വനമേഖലയിൽ റോഡിന്റെ ഇരുവശങ്ങളിലും മാലിന്യങ്ങൾ തള്ളുന്നത് നിത്യസംഭവമാകുന്നു. ഈ ഭാഗത്തേക്ക് വരുന്ന പന്നി, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങളെല്ലാം തന്നെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഭക്ഷിച്ച് മരണം സംഭവിക്കുന്നത് ഇവിടെ പതിവാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഭാഗങ്ങളിൽ പട്രോളിംഗ് നടത്തുമെങ്കിലും ഈ ഭാഗത്ത് CCTV സ്ഥാപിക്കാനോ മാലിന്യങ്ങൾ തള്ളുന്നവരെ കണ്ടെത്താനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വനപാലകർ വല്ലപ്പോഴും വന്നു പോകുക എന്നുള്ളത് മാത്രമാണ് ഈ മേഖലയിൽ നടന്നു പോകുന്നത്. ആനക്കുളം മുതൽ ഓന്തുപച്ച വരെയുള്ള വനമേഖലയിൽ വാഹനങ്ങളിൽ വലിയ ചാക്കുകെട്ടുകളിലാക്കി കൊണ്ടുവരുന്ന മാലിന്യങ്ങളാണ് റോഡിന്റെ ഇരുവശങ്ങളിലേക്കും വലിച്ചെറിയുന്നത്. ചെടികളുടെയും വൃക്ഷങ്ങളുടെയും വളർച്ചയെ മാത്രമല്ല, വന്യമൃഗങ്ങളുടെ വംശനാശത്തിനു പോലും ഇത് കാരണമാകുന്നു. അടുത്തിടെ അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ഒരു പഠനത്തിൽ ആനയുടെ വിസർജ്യ സാമ്പിളുകളിൽ ഇത്തരത്തിലുള്ള ഹാനികരമായ പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തി. ശേഖരിച്ച 75 സാമ്പിളുകളിലെ 24 എണ്ണത്തിലും പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഇതിന്റെ രൂക്ഷത വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, ഇവിടെ മദ്യപന്മാരുടെ ശല്യവും രൂക്ഷമാണ്. ഇവിടെ മിക്ക സ്ഥലങ്ങളിലും മദ്യക്കുപ്പികൾ പൊട്ടിച്ച് വലിച്ചെറിയുന്ന കാഴ്ചയും കാണാൻ കഴിയും. വനത്തിൽ നിന്ന് ഇറങ്ങിവരുന്ന വന്യമൃഗങ്ങൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ഭക്ഷിച്ച് മരണം സംഭവിക്കുന്നത് പ്രദേശവാസികളും മൃഗസ്നേഹികളും വനപാലകരെ വിളിച്ചറിയിച്ചിട്ടും ഇതുവരെ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.